ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ടെക്നിക്കൽ അസിസ്റ്റന്റിനെ സസ്പെൻഡ് ചെയ്തു. പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ നഷ്ടമാക്കുകയും വിവിധ പദ്ധതികളിൽ ക്രമക്കേട് വരുത്തുകയും പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ടെക്നിക്കൽ അസിസ്റ്റന്റിനെ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്.
ഔദ്യോഗിക ജോലി നിർവഹണത്തിൽ കുറ്റകരമായ വീഴ്ച വരുത്തിയ ടെക്നിക്കൽ അസിസ്റ്റന്റ് കരാർ ജീവനക്കാരൻ ബിബിൻ തോമസിനെയാണ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്ത ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഉത്തരവിറക്കിയത്. ജോലിയിലുണ്ടായ വീഴ്ചയിലൂടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് വലിയ നഷ്ടങ്ങൾക്ക് ഇടയായതായി കണ്ടെത്തിയിരുന്നു. ഇതോടെ 15ഓളം ഗുരുതരമായ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. പറഞ്ഞു.
അങ്ങനെ അത് പഞ്ചായത്ത് സ്റ്റിയറിംഗ് കമ്മിറ്റിയിലൊക്കെ വളരെ ചർച്ച ചെയ്യപ്പെടുകയും പഞ്ചായത്ത് കമ്മിറ്റിയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഞാൻ ആദ്യം മെമ്മോ കൊടുത്തു. മൂന്ന് കാര്യങ്ങളായിരുന്നു അതിനകത്ത് ഉൾപ്പെടുത്തിയത്. എന്നാലേ അതിന് തൃപ്തികരമല്ലാത്ത മറുപടിയാണ് ലഭിച്ചത്. അതേ തുടർന്ന് അത് തൃപ്തികരമല്ലാന്ന് അറിയിക്കുകയും അതോടൊപ്പം തന്നെ ഒരു 15ഓളം വരുന്ന കാര്യങ്ങൾ ഇയാൾക്കെതിരെ കുറ്റാരോപണമായി പറഞ്ഞ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അടുത്ത ഒരു മെമ്മോ നൽകുകയും ചെയ്തു. അതിനും ടിയാൾ തൃപ്തികരമല്ലാത്ത മറുപടിയും അത് പഞ്ചായത്തിനെ തന്നെ അവഹേളിക്കുന്ന തരത്തിലോട്ടുള്ള രീതിയിലാണ് അതിന്റെ മറുപടി ലഭിച്ചത്. അതുമാത്രമല്ല, ടിയാളുടെ കാലാവധി ഒക്ടോബർ മാസം 2023 ഒക്ടോബർ മാസം 17-ാം തീയതി അവസാനിക്കാൻ സാഹചര്യത്തിൽ ടിയാൾ നമ്മുടെ പഞ്ചായത്തിൽ അറിയിപ്പ് നൽകാതെയും തുടർന്നുള്ള മാസങ്ങളിൽ പുതുക്കാതെ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ലെറ്റർ തരാതെയോ അപേക്ഷ നൽകാതെയും തുടരുകയാണ് ഉണ്ടായത്. അത്രയും നാളത്തെ സേവന കാലാവധി 4 മാസത്തോളം പഞ്ചായത്തിൽ നിന്ന് സാലറി വേതനം വാങ്ങിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ മുൻനിർത്തിയും അതുപോലെ തന്നെ ടിആർ മൂലം പഞ്ചായത്തിന് പൊതുവായിട്ടുണ്ടായിരുന്ന നഷ്ടങ്ങളും അപമാനവും ഒക്കെ കണക്കിലെടുത്താണ് ടിആർക്ക് അന്വേഷണവുമായി സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
4.5 കോടി രൂപയുടെ പ്രപ്പോസലുകൾ യഥാസമയം ജില്ലാ സ്പോർട്സ് കൗൺസിൽ വഴി സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന് സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥന്റെ വീഴ്ച മൂലം വൈകിയത് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായി. ലൈഫ് ഭവന പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ ആദിവാസി ഭവന നിർമ്മാണ കരാർ ഏറ്റെടുക്കുകയും പ്രവൃത്തി ചെയ്യാതെ വീടുകളുടെ 3 ലക്ഷം രൂപ നിർവഹണ ഉദ്യോഗസ്ഥനെ തെറ്റിദ്ധരിപ്പിച്ച് കൈപ്പറ്റുകയും ചെയ്തിട്ടുള്ളതായുള്ള പരാതിയും ഉയർന്നു വന്നിരുന്നു. സബ് കോൺട്രാക്ട് എടുത്ത ഹോമിയോ ആശുപത്രി മെയിന്റനൻസ് എടുക്കുകയും വർക്കുകൾ പൂർത്തീകരിക്കാതെ ഓവർസിയറെ സ്വാധീനിച്ച് ബിൽ തുക മാറിയതടക്കമുള്ള 15ഓളം ഗുരുതരമായ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ച ഇയാൾക്കെതിരെ രണ്ട് പ്രാവശ്യം കുറ്റാരോപണ മെമ്മോ നൽകിയിരുന്നു. മെമ്മോയ്ക്ക് തൃപ്തികരമല്ലാത്ത മറുപടിയാണ് ലഭിച്ചത്. കൂടാതെ 2023 ഒക്ടോബർ 17-ന് താൽക്കാലിക ജോലിയുടെ കരാർ തീർന്നതിന് ശേഷവും ഈ വിവരം മറച്ചുവെച്ച് ജോലിയിൽ തുടരുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ തൽസ്ഥാനത്തു നിന്നും സസ്പെൻഡ് ചെയ്തതെന്നും അധികൃതർ വ്യക്തമാക്കി.